ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി മലയാളികൾ ഉൾക്കാഴ്ചയോടെ കാണേണ്ട ആവേശകരമായ സൗഹൃദത്തിന്റെ ഒരു കാഴ്ച ഇന്നലെ അനുഭവപ്പെട്ടു. ശത്രുക്കളായി പരസ്പരം പോരടിക്കുന്ന പലരും ഉൾക്കാഴ്ചയോടെ മനസ്സിലാക്കേണ്ട കാഴ്ച. മലയാളത്തിന്റെ മഹാനടനായ Mammootty ചികിത്സയിലാണെന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ കഴിയുന്ന Mammootty ക്കായിട്ട് മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ Mohanlal വഴിപാട് നടത്തിയിരിക്കുന്നു. ഇന്നലെ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ സന്നിധി സന്ദർശിച്ച Mohanlal മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം എന്ന പേരിൽ വഴിപാട് നടത്തിയിരിക്കുകയാണ്. ലോകത്തെമ്പാടുമായിട്ടുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള സിനിമാ പ്രേമികളും Mammootty ആരാധകരുമൊക്കെ Mammootty യുടെ ആരോഗ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആയുരാരോഗ്യ സൗഖ്യത്തോടെ തിരിച്ചു വരാൻ വേണ്ടി Mohanlal പ്രത്യേക പൂജ, വഴിപാട്, പ്രാർത്ഥനയാണ് നടത്തിയിരിക്കുന്നത്. മനുഷ്യന് ആർക്കും എപ്പോഴും എവിടെയും അസുഖം വരാം. ആ സമയത്താണ് Mohanlal ഇനെ പോലെയുള്ള മനുഷ്യ സ്നേഹികളുടെ നല്ല മനസ്സിന്റെ സ്നേഹബന്ധത്തിന്റെ കാഴ്ച കാണാൻ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ Mammootty ചികിത്സ കഴിഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും സിനിമാ ഫീൽഡിൽ സജീവമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി മാർച്ച് ഇരുപത്തിയേഴിന് ഈദ് റിലീസായി തിയേറ്ററിൽ Mohanlal Prithviraj കൂട്ടുകെട്ടിന്റെ Empuran എന്ന സിനിമയിലേക്ക് വന്നാൽ ഇനി ഒൻപത് ദിവസം ബാക്കി നിൽക്കെ ഒട്ടനവധി അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ പുറത്തു വന്ന ഒരു പോസ്റ്റർ ഐമാക്സുമായി ബന്ധപ്പെട്ടാണ്. ഐമാക്സ് ഫോർമാറ്റിലെ ആദ്യ മലയാള ചിത്രമായ Empuran സൗദി അറേബ്യയിലെ ജിദ്ദയിലെ എ എം സി മാളിൽ ഐമാക്സ് തിയേറ്ററിൽ സോൾഡ് ഔട്ട് ആവുന്ന Empuran അങ്ങനെ ആദ്യമായി സൗദി അറേബ്യയിലാണ് ചരിത്ര നേട്ടം കുറിച്ചിരിക്കുന്നത്. നിലവിൽ ജർമ്മനി ഉൾപ്പെടെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലും ഐമാക്സിൽ ചിത്രം വമ്പൻ ബുക്കിംഗ് നേടിക്കൊണ്ടിരിക്കുകയുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ചിത്രത്തിന്റെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗുമായി ബന്ധപ്പെട്ടാണ്. യു എ ഇയിൽ ഇന്നലെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച ഈ സിനിമ നിലവിൽ യു എ ഇ പ്രീസെയിൽ കളക്ഷനായി മാത്രം ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. ലോകമെമ്പാടുമായി ഇന്നലെ ഉച്ചയോടെ മൂന്ന് കോടി മുപ്പത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ ഏറ്റവും ഒടുവിൽ വന്ന ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം നാല് കോടി അൻപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ലോകമെമ്പാടുമായി ഫാൻ ഷോ പ്രീസെയിൽ കളക്ഷനായി ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത് ഒന്നര കോടിക്ക് മുകളിലാണ്. നിലവിൽ ആറ് കോടിക്ക് മുകളിൽ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ബുക്ക് my ഷോയുമായി ബന്ധപ്പെട്ടാണ്. ഇൻട്രസ്റ്റ് റേറ്റിംഗിൽ ഇന്നലെ വൈകിട്ടോടെ ഇരുന്നൂറ് കെ കഴിഞ്ഞ ഈ സിനിമ ഏറ്റവും ഒടുവിൽ ബുക്ക് my show ട്രെൻഡിങ്ങിൽ ഇരുന്നൂറ്റി പതിമൂന്ന് കെ ആയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പുറത്തു വരുമ്പോൾ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ മാർച്ച് ഇരുപതിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ മുംബൈയിലാണ് ലോഞ്ചിങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ട്രെയിലർ ലോഞ്ചിങ്ങിന് ശേഷം മാർച്ച് ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി ചിത്രത്തിന്റെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുന്നതാണ്. മാർച്ച് ഇരുപത്തിയേഴിന് Empuran സിനിമയ്ക്ക് ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തുന്ന തമിഴ് സിനിമയാണ് വീരധീരശൂരൻ. എസ് യു അരുൺകുമാർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന ഈ സിനിമയിൽ വിക്രം, എസ് ജെ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, ദുഷാര വിജയൻ, സിദ്ദീഖ് എന്നിങ്ങനെയാണ് താരങ്ങൾ. നേരത്തെ കൊച്ചിയിൽ വിക്രം, സുരാജ് വെഞ്ഞാറമൂട് ഉൾപ്പെടെ പങ്കെടുത്ത പ്രൊമോഷൻ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെ പുറത്തുവന്ന മറ്റൊരു അപ്ഡേറ്റ് പ്രകാരം ട്രിവാൻഡ്രം ലുലു മാളിൽ ഈ വരുന്ന മാർച്ച് ഇരുപത്തിയാറിന് വൈകുന്നേരം ആറ് മണിക്ക് Chiyyan Vikram ഉൾപ്പെടെ സിനിമയുടെ അണിയറ പ്രവർത്തകർ പങ്കെടുക്കുന്ന പ്രൊമോഷൻ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.